നമ്പൂതിരി പലവിധ ആഭിചാരഗ്രന്ഥങ്ങളും വിശദമായി തന്നെ അതിൽ നിർദ്ദേശിക്കപ്പെട്ട പോലെ അവളെ നഗ്നയാക്കിക്കൊണ്ട് മന്ത്രവാദങ്ങൾ നടത്തുകയാണ്. നഗ്നയാക്കപ്പെട്ട അവളുടെ ശരീരത്തിൽ ആഭിചാരകർമ്മത്തിന്റെ ഘോരക്രിയകൾ തുടങ്ങി അയാൾ. അവളുടെ ഒതുങ്ങിയ അരക്കെട്ടും വിടർന്ന നെഞ്ചും കടഞ്ഞെടുത്ത ശരീരവും അതിന്റെ വശ്യതയും അയാളിൽ കാമത്തിന്റെ വസന്തം വന്നുകയറുന്നു. അവളെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സ് പതറുന്നു. ഏകാഗ്രത നഷ്ടപ്പെടുന്നു. മനസ്സ് വീണ്ടും ഏകാഗ്രമാക്കി കണ്ണുകളടച്ച് പിടിച്ച് ശ്മശാനത്തിൽനിന്ന് അരിച്ചെടുത്ത അസ്ഥിപ്പൊടി നെഞ്ചിലേക്ക് വെച്ച് ധ്യാനിച്ച് ഒരു പിടി അവളുടെ ശരീരത്തിലേക്ക് വീണു. ശരീരത്തിലേക്ക്.